പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അല്പം മുമ്പ് നമ്മളൊരു മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരുന്നു. പഴയങ്ങാടിയിലുള്ള ഖാലിദിൻ്റെ മരണം. ചില മരണവാർത്തകളിൽ ഇന്ന ആള് മരണപ്പെട്ടു എന്ന് മാത്രമേ നമുക്കൊക്കെ അറിയൂ. പക്ഷെ അവരെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുമ്പോഴാണ് അവരുമായി നമ്മൾ കൂടുതൽ അടുപ്പമുണ്ടാകുന്നത്. ഈ ഒരു മനുഷ്യനെപ്പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടമായി. വലിയൊരു നഷ്ടമാണ് ആ നാടിനിന്ന് സംഭവിച്ചിരിക്കുന്നത്. മാട്ടുവിലെന്ന ആ നാടിനെ ആകെ സങ്കടപ്പെടുത്തിയിരിക്കുകയാണ് ഖാലിദിന്റെ മരണം. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ഇത്രയധികം ആളുകൾ സങ്കടപ്പെടണമെങ്കിൽ ആ മനുഷ്യനിൽ എത്രമാത്രം നന്മകളുണ്ടാകും. അതാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും മരണപ്പെട്ടാൽ അവർ മരണപ്പെട്ടു എന്ന് മാത്രമേ നമുക്കറിയാവൂ. അവരെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞാലേ അവരെന്താണെന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പഴയങ്ങാടിയിലുള്ള ഖാലിദ് രണ്ടാഴ്ച മുമ്പാണ് മരുമകന്റെ കല്യാണ ആവശ്യത്തിനായി നാട്ടിലേക്കെത്തുന്നത്. അതാണ് അവിടുത്തെ നാട്ടുകാരെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. രണ്ടാഴ്ച മുമ്പ് നാട്ടിലെത്തിയ ഖാലിദ് പഴയ കൂട്ടുകാരോടും ബന്ധുമിത്രാദികളോടുമൊക്കെ അവരോടൊക്കെ വളരെ സ്നേഹത്തോടെ മരുമകന്റെ കല്യാണത്തിന് ക്ഷണിക്കുകയായിരുന്നു. ഇന്ന് പുലർച്ചെയായിരുന്നു ഏവരെയും വേദനിപ്പിച്ച് ഖാലിദ് വിട പറഞ്ഞത്. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരുമകന്റെ കല്യാണം. ഇന്നായിരുന്നു ഖാലിദ് മരണപ്പെടുന്നത്. കല്യാണ ആവശ്യങ്ങൾക്കൊക്കെ ഖാലിദിന്റെ സാന്നിധ്യം വളരെ വലുതായിരുന്നു. അത്രയധികം സന്തോഷത്തോടെയായിരുന്നു, സ്നേഹത്തോടെയായിരുന്നു ഏവരെയും സ്വീകരിച്ചത്. പ്രവാസിയായതുകൊണ്ട് തന്നെ പഴയ സൗഹൃദങ്ങളൊക്കെ പുതുക്കുകയും ചെയ്തു. മംഗളകർമ്മത്തിന്റെ കല്യാണപ്പന്തൽ അഴിക്കുന്നതിനു മുന്നേ ഖാലിദ് മരണപ്പെടുകയായിരുന്നു. സിംഗപ്പൂർ, മലേഷ്യ എന്നിവിടങ്ങളിൽ സൂപ്പർ മാർക്കറ്റും ഹോട്ടലുകളും നടത്തുന്ന പ്രവാസി വ്യാപാരിയായ മാട്ടൂൽ നോർത്ത് അസീസ് ഹോട്ടലിന് സമീപം ബാബ വളപ്പിൽ ഖാലിദാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാൽപ്പത്തിയേഴ് വയസ്സാണ്. ഖാലിദിനെ കുറിച്ച് പറയാനാണെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്ക് തന്നെ ഒരുപാടുണ്ട്. നല്ലൊരു മനുഷ്യനായിരുന്നു, സൽസ്വഭാവിയായിരുന്നു, ആരോടും നല്ല സ്വഭാവത്തിലായിരുന്നു പെരുമാറ്റങ്ങളൊക്കെ. ആരെയും സഹായിക്കാനുള്ള ഒരു മനസ്സിൻ്റെ ഉടമ. ജീവകാരുണ്യ പ്രവർത്തനത്തിലും വിദ്യാഭ്യാസ ധനസഹായങ്ങളടക്കം മുന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യവസായിയാണ് ഖാലിദ്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായത്. ഒരു മനുഷ്യന്റെ മരണത്തിൽ ഇത്രയധികം ആളുകൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എത്രമാത്രം നന്മ ചെയ്തവനായിരിക്കും. ഏറ്റവും കൂടുതൽ സങ്കടമായത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് തന്നെയാണ്. വിട പറയുമ്പോൾ അവസാനമായി പങ്കുവച്ച ഒത്തിരി കല്യാണ ചിത്രങ്ങൾ ബാക്കിയാക്കിയാണ് ഖാലിദ് പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഒത്തിരി ഓർമ്മകൾ തന്ന്, ഒത്തിരി സ്വപ്നങ്ങൾ തന്ന്, എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്നും പറിച്ചു മാറ്റുന്നത് പോലെയാണ് ഖാലിദിന്റെ മരണം. വലിയൊരു ജനപ്രവാഹം തന്നെയായിരുന്നു ഖാലിദിന്റെ മയ്യത്തിനെ സന്ദർശിക്കാൻ. പാവപ്പെട്ടവർ മുതൽ ഉന്നതങ്ങളിൽ നിൽക്കുന്നവർ പോലും ഖാലിദിന്റെ മയ്യത്ത് കാണാൻ കൂട്ടം കൂടി നിൽക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. ഈ ഒരു മനുഷ്യന്റെ മരണത്തിൽ ഒരുപാട് പേരിന്ന് സങ്കടപ്പെടുന്നുണ്ട്. എല്ലാവർക്കും പടച്ച റബ്ബ് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ. ആമീൻ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഇവർ ചെയ്ത നന്മ പ്രവർത്തികളൊക്കെ ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഖുർആന്റെ വെളിച്ചം ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഇവർ ചെയ്ത എല്ലാ നന്മ പ്രവർത്തികളും നീ സ്വീകരിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും കാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഇവരുടെ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പേർക്ക് നന്മ ചെയ്ത ഒരു മനുഷ്യനാണ് റബ്ബേ. ഇവരുടെ എല്ലാ നന്മ പ്രവർത്തികളും ഇവരുടെ ഖബറിലേക്ക് തന്നെ നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.